ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ഏറ്റവും വലിയൊരു ഗുണമാണ് ROTI. What is ROTI? ROTI is ratio of time invested. നമ്മൾ ഒരു കാര്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന, നമ്മൾ ചെലവഴിക്കുന്ന സമയത്തിൻ്റെ റേഷ്യോ. ഈ റേഷ്യോയുടെ കൺട്രോളാണ് ഒരു ആളുടെ, ഒരു ബിസിനസ്സുകാരൻ്റെ അല്ലെങ്കിൽ ഒരു സർവീസുകാരൻ്റെ, ഏതൊരു മേഖലയിലുള്ള ആളുകളുടെയും ജീവിതത്തിലെ സക്സസ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമയത്തിന് പ്രാധാന്യം നൽകുന്നില്ലയോ, you will never be successful if you are not giving your time for invested in the proper way. Okay, ഇനി എന്താണ് കാര്യങ്ങൾ? ജീവിതത്തിലെ കാര്യങ്ങൾ എന്താണ്? What are the things? നമുക്ക് തിങ്സിനെ രണ്ട് രൂപത്തിൽ നമുക്ക് വേർതിരിക്കാം. One is major things and one is minor things. ജീവിതത്തിൽ വലിയ കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ ചെറിയ കാര്യങ്ങളുണ്ട്. ഉദാഹരണ സഹിതം പറയുമ്പോൾ നിങ്ങൾക്കൊന്നുകൂടി വ്യക്തമാവും. ഇപ്പോൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക, വിഷൻ കാണുക, ജീവിതത്തിലെ വിഷണറി ആവുക, പഠിക്കുക, ഒരു കാര്യം കണ്ടെത്തുക, ഒരു കാര്യം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക, ഇതെല്ലാം എന്താണ്? മേജർ തിങ്സ് ആണ്, വലിയ കാര്യമാണ്. പക്ഷേ what are the minor things? Minor things എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? ആളുകളെ വെക്കണം. അതിനെ നമ്മൾ ഡെലിഗേറ്റ് ചെയ്യുക എന്ന് പറയും. മറ്റൊരാളെ നിയോഗിക്കണം. ഉദാഹരണത്തിന് സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങുക, പാല് വാങ്ങുക, വണ്ടി കഴുകുക, വണ്ടി ഓടിക്കുക, വസ്ത്രം കഴുകുക. These are minor things. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കൂ, ഏറ്റവും കൂടുതൽ നമ്മൾ മേജർ തിങ്സിലായിരിക്കണം നമ്മുടെ സമയം വിനിയോഗിക്കേണ്ടത്, not in the minor things. Minor തിങ്സിന് നമ്മൾ എന്ത് ചെയ്യണം? അതിന് പറ്റുന്ന ആളുകളെ നമ്മൾ നിയോഗിക്കണം. ഇനി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബൈ ബാക്ക് ടൈം. നമ്മൾ എങ്ങനെ സമയത്തെ വാങ്ങാം? How to buy back others time. മറ്റുള്ളവരെ സമയത്തെ നമ്മൾ വാങ്ങാം. ഇതിനെയാണ് നമ്മൾ ലിവറേജ് എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും അറിവുള്ള ആളുകൾ, ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്മാൻ, കോടീശ്വരന്മാർ, ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാർ, ആരൊക്കെ ലോകത്തിൽ ഉയർന്ന ആളുകളുണ്ടോ അവരെല്ലാം ഈ പ്രിൻസിപ്പിൾ ലൈഫിൽ ഉപയോഗിക്കുന്നതാണ് ബൈ ബാക്ക് ടൈം. എന്താണ് ബൈ ബാക്ക് ടൈം?
ബൈ ബാക്ക് ടൈം സാധാരണഗതിയിൽ അഞ്ച് വിധത്തിലാണ്. ഒന്ന്, സ്ട്രെച്ച് your mind. നമ്മുടെ മനസ്സ് വികസിപ്പിക്കുക. നമ്മൾ മനസ്സ് വികസിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ലേൺ ചെയ്യണം, നമ്മൾ പഠിക്കണം, നമ്മൾ അറിവ് നേടണം, നമ്മൾ എക്സ്പീരിയൻസ് നേടണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? It will expand. മനസ്സ് വികസിപ്പിക്കും. Once it is expand, it won't come to a normal position. അതുകൊണ്ടാണ് ഒരു ഉന്നത വിജയം നേടുന്ന ഒരു I A S officers, അതല്ലെങ്കിൽ റാങ്ക് ഹോൾഡേഴ്സ്, ഇവരൊന്നും അവരെ സബ്ജക്റ്റിൽ ഒതുങ്ങി നിൽക്കുന്ന വിവരങ്ങളല്ല പഠിക്കുന്നത്. നൂറ് ബുക്ക് നമ്മൾ വായിക്കുമ്പോൾ നൂറ്റൊന്നാമത്തെ ബുക്ക് ഉൾക്കൊള്ളാൻ നമ്മളെ മനസ്സെന്ത് ചെയ്യും? എക്സ്പാൻഡ് ചെയ്യും. ഈ എക്സ്പാൻഷന്റെ കാര്യത്തിൽ ആർക്കറിയില്ല? വായിക്കാത്ത ആളുകൾക്ക്, പഠിക്കാത്ത ആളുകൾക്ക് അറിയില്ല. നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ വായിക്കുമ്പോൾ, നമ്മൾ എക്സ്പീരിയൻസ് നേടുമ്പോൾ, നമ്മൾ മറ്ററിവുകൾ നമ്മൾ നേടുമ്പോൾ, മറ്റ് അനുഭവങ്ങൾ നമ്മൾ സംസ്വായത്തമാക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മളെ മനസ്സ് എക്സ്പാൻഡ് ചെയ്യാണ്. അപ്പൊ എക്സ്പാൻഡഡ് ചെയ്ത കണ്ടീഷന് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ സമയം വാങ്ങാം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ലേണിംഗ് നമുക്ക് കിട്ടാൻ കഴിയും. ഈ ക്രൈറ്റീരിയ ഉപയോഗിച്ചിട്ടാണ് പല മത്സര പരീക്ഷകളും പല പ്രവേശന പരീക്ഷകളും നിയന്ത്രിക്കുന്നത്. Stretch their mind. രണ്ടാമത്തതാണ് ലിവറേജ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ലിവറേജ്. ലിവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ലിവറേജ് ഫോഴ്സിനാണ് ഉപയോഗിക്കുന്നത്. ഫോഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ ലിവർ ലിവറേജ് ഉപയോഗിക്കുന്ന പോലെ നമ്മളുടെ പണം കൊടുത്ത് മറ്റൊരാളുടെ സമയം വാങ്ങിക്കുക. ഇപ്പോ നമുക്ക് പത്ത് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എങ്കിൽ പത്ത് ചെയ്യരുത്, ഒരെണ്ണം മാത്രം ചെയ്യണം. ആ ചെയ്യുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിരിക്കണം. ബാക്കി എട്ട് കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? ഡെലിഗേറ്റ് ചെയ്യണം. അവർക്ക് ശമ്പളം കൊടുത്ത്, അവർക്ക് ക്യാഷ് കൊടുത്ത്, അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ എക്സ്പെർട്ടൈസ് നമ്മൾ എന്ത് ചെയ്യണം? ലിവറേജ് ചെയ്യണം. ഇതാണ് മണി ബാക്ക് ടൈമിന്റെ number two. Number three, proximity. നിങ്ങൾക്ക് അറിയാം, ഏറ്റവും വലിയ ബുദ്ധിമാനമായ ആളുകൾ ഏറ്റവും വിവരമില്ല ആളുകളോടും ഏറ്റവും പ്രായമില്ല ആളുകളോടും അനുഭവമുള്ള ആളുകളോടും എപ്പോഴും റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളാണ്. അതിനാണ് പ്രോക്സിമിറ്റി എന്ന് പറയുന്നത്. പ്രോക്സിമിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവും പ്രാപ്തിയും എക്സ്പീരിയൻസും ഉള്ള ആളുകളായിട്ടുള്ള സൽജന സമ്പർക്കം, അവരോട് സമ്പർക്കത്തിൽ നിൽക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ ഐഡിയ, എൻ്റെ ഐഡിയ ഡെന്റിസ്ട്രിയാണ്. ഡെന്റിസ്ട്രിയിൽ ഉയർന്നു നിൽക്കുന്ന ആളുകളോട് നമ്മൾ അതേ പാനലിലെ ആളുകളോട് നമ്മൾ എന്ത് ചെയ്താൽ മതി? പ്രോക്സിമിറ്റി കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ we will automatically grow. നമ്മൾ അറിയാതെ നമ്മൾ വളരും. കാരണം ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും എന്ന് പറയുന്ന പോലെ അവരോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മളും അറിയാതെ വളരുകയാണ്. ഇതാണ് മണി ബാക്കിന്റെ മൂന്നാമത്തെ ടൈപ്പ്. നാലാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് എൻവിറോൺമെന്റ്, നമ്മളെ പരിസരം മാറ്റുക. ഉദാഹരണത്തിന് ഒരു ഇൻഡസ്ട്രി ഗ്രാമത്തിൽ വളരില്ലെങ്കിൽ നമ്മൾ ടൗണിലോട്ട് മാറണം. ഒരു ഇൻഡസ്ട്രി ഒരു രാജ്യത്ത് വളരുന്നില്ലെങ്കിൽ ആ ഇൻഡസ്ട്രിക്ക് ഏറ്റവും നല്ല മാർഗത്തിലോട്ട് മാറണം. നിങ്ങൾക്കറിയാം, പല പ്രൊഫഷണൽസും നമ്മുടെ രാജ്യം വിട്ട് മറ്റു രാജ്യങ്ങളിലോട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അവർ എൻവറോൺമെൻറ്റ് തേടി പോവുകയാണ്. അവർ മണി ബാക്ക്, അവരെ സമയം അവർ തിരിച്ചു വാങ്ങിക്കാൻ പോവുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. എങ്ങനെയെല്ലാം നമുക്ക് റൊട്ടി കൂട്ടാം, എങ്ങനെ നമുക്ക് റൊട്ടി കൂട്ടാം? RATIO OF TIME INVESTED എന്ന് പറഞ്ഞല്ലോ, അത് നമുക്ക് എങ്ങനെ കൂട്ടിയെടുക്കാം? Number one number one how can I implement others idea and others knowledge and others experience in my service or in my business? മറ്റുള്ളവരെ അറിവ്, മറ്റുള്ളവരെ ഐഡിയ, മറ്റുള്ളവരുടെ സമയം, അത് നമുക്ക് നമ്മുടെ ഫീൽഡിനകത്ത് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതാണ് റൊട്ടി കൂട്ടാനുള്ള ഒരു idea. Number two, put into action. നമുക്ക് മനസ്സിലായി കഴിഞ്ഞിട്ട് കാര്യമല്ല, പ്രാവർത്തികമാക്കണം. വിവരം കൂടി ആളെക്കാട്ടിലും വിവരം കുറഞ്ഞ ആള് അവർ പ്രവർത്തന സജ്ജമാണെങ്കിൽ he is more better. അതുകൊണ്ടാണ് ഫാസ്റ്റ് ഇംപ്ലിമെന്റർ എന്ന് പറയുന്നത്. ക്വിക്ക് ലേണിംഗ്, അറിവുണ്ടാവും, ഇഷ്ടം പോലെ അറിവുണ്ടാവും, പക്ഷെ അവൻ എന്ത് ചെയ്യുന്നില്ല, ഈ അറിവുകൾ കൂട്ടിവെക്കുകയാണ്. ആർക്ക് ഗുണം? ആർക്കും ഗുണമില്ല. അപ്പോ quick learning and fast implementation, ഇതാണ് റൊട്ടി കൂട്ടാനുള്ള രണ്ടാമത്തെ ഐഡിയ. ഇനി റൊട്ടിയുടെ ഗുണങ്ങൾ എന്താണ്? RATIO OF TIME INVESTED. നമ്മൾ മേജർ തിങ്സിനകത്ത് നമ്മുടെ സമയം വിനിയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളാണ്. വളരെ പ്രത്യേകം, ഇതില്ലാതെ ഒരാൾക്ക് ഒരു ഫീൽഡിലും സക്സസ് ആവാൻ സാധിക്കില്ല. ഫ്രീഡം, ഫ്രീഡം. ഈ ഫ്രീഡം ഏതിൽ നിന്നൊക്കെ? Freedom from ഡെപ്റ്റ്, freedom from tension, കടത്തിൽ നിന്നുള്ള ഫ്രീഡം, ടെൻഷനുള്ള ഫ്രീഡം, കടമില്ലാത്ത, ടെൻഷൻ ഇല്ലാത്ത, ആവശ്യമുള്ളത് മാത്രം യെസ് എന്ന് പറയുന്ന, ആവശ്യമില്ലാത്തത് നോ എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം, ആ ഫ്രീഡമാണ് എന്ത്? റൊട്ടി കൊണ്ടുണ്ടാവുന്ന ഗുണം. അപ്പോൾ ഇത് നിങ്ങളെ ലൈഫിലും നിങ്ങളുടെ പ്രൊഫഷണലും നിങ്ങളുടെ ബിസിനസ്സിലും ഉപയോഗപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഒബ്സർവ് ചെയ്തതിന് എല്ലാ ആളുകൾക്കും thank you. Thanks പറഞ്ഞുകൊണ്ട് stop. Yes, I am Doctor Ali, Ali Arimbras Dental Clinic, Melattur. Thank you.